നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിറം മങ്ങിയ വിദ്യാലയ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി 4.5 പതിറ്റാണ്ടിനു ശേഷം ചങ്ങാതിക്കൂട്ടം അതേ ക്ലാസ് മുറിയിൽ ഒത്തുകൂടി. കാളികാവ് ബസാർ ഗവൺമെന്റ് യുപി സ്കൂളിലെ 1979-ലെ 7എ ക്ലാസ്സിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് അക്ഷരലോകത്തേക്ക് നടന്നു നീങ്ങിയ വിദ്യാലയമുറ്റത്ത് വീണ്ടും സംഗമിച്ചത്. ചങ്ങാതിക്കൂട്ടം എന്ന പേരിലാണ് സംഗമം നടത്തിയത്. പലരും പഠിച്ചിറങ്ങിയ ശേഷം ആദ്യമായാണ് പരസ്പരം കണ്ടുമുട്ടുന്നതും വിദ്യാലയത്തിലേക്ക് വീണ്ടും എത്തുന്നതും. കൂടെ പഠിച്ച മൺമറഞ്ഞു പോയ സഹപാഠികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ മൗനമായി പ്രണാമം നടത്തിയാണ് സംഗമം ആരംഭിച്ചത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയെന്ന് കരുതിയ മധുരമൂറുന്ന പഠനകാലത്തെ ഓർമ്മകൾക്ക് ചിറകു വിരിച്ചപ്പോൾ പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു.
ഇതിപ്പോൾ 1979 ഏഴാം ക്ലാസ് ബാച്ചാണ്, അറബി ക്ലാസ്സാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഉദ്ദേശിച്ചിട്ട് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതായത് 74 വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് ഈ ക്ലാസ്സിലുണ്ടായിരുന്നത്. 38 വിദ്യാർത്ഥിനികളും 36 ആൺകുട്ടികളുമാണ് അന്നത്തെ 7 ഏഴ്. അത് 74 കുട്ടികളാണ് അന്നത്തെ 7 ഏഴുണ്ടായിരുന്നത്. അവരെ കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു പ്രയാസമാണ്. കാരണം 45 വർഷം മുമ്പുള്ള ബാച്ചാണ് ഈ ബാച്ച്. അതായത് 1979 ബാച്ചാണ്. അപ്പോൾ 79 ബാച്ചുള്ള ആൺകുട്ടികളെ സംഘടിപ്പിക്കാൻ വലിയൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൺകുട്ടികളാണ്. പക്ഷേ പെൺകുട്ടികളെ കണ്ടെത്തൽ വലിയ പ്രയാസമായിരുന്നു. കാരണം പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചതൊക്കെ പല സ്ഥലങ്ങളിൽ. പക്ഷേ എങ്കിലും കൂടെ പഠിച്ച കുടുംബങ്ങൾ വരെ ഇതിൽ അറിയാത്തൊരവസ്ഥ, ആരാണെന്ന് അറിയാത്തൊരവസ്ഥ. എങ്കിലും ഇത് ഇങ്ങനെ ഇത്രത്തോളം വിജയിപ്പിക്കാൻ ഈ ഒരു കൂട്ടായ്മയോട് കൂടെയുള്ള ഒരു വർക്കാണ് ഇതിങ്ങനെ വിജയിക്കാനുള്ള കാരണം. കാരണം കുറേ വിദ്യാർത്ഥിനികൾ സ്വയം കുറേ ആളുകൾ അന്വേഷിച്ച് വീടുകളിലെത്തി, അവരെ വീട്ടിലെത്തി ഫോൺ നമ്പർ, അവരെ വാട്സപ്പ് നമ്പർ, അവരെ ഫോട്ടോ, അതേമാതിരി കുറേ ആളുകൾ ഇതിന് ഇറങ്ങി വളരെയധികം സന്തോഷം. കാളികാവ് ബസാർ സ്കൂളിൽ ഇന്ന് വന്ന് എല്ലാവരും വളരെയധികം ഇപ്പോഴേക്കും ഇതിൻ്റെ ക്യൂരിയോസിറ്റി ആളുകളിൽ മാറിയിട്ടില്ല. കാരണം അന്ന് കണ്ട ആളുകൾ ഒപ്പം ഇരുന്ന് ഏഴാം ക്ലാസ്സിൽ ഒപ്പം ഇരുന്ന് പഠിച്ച ആളുകളെ ഇപ്പോൾ 45 വർഷമായിട്ടാണ് കാണുമ്പോൾ അവരെ ആ സന്തോഷം, അവരെ മുഖത്ത് കാണുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരവസ്ഥ.
വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ വിദ്യാലയ തിരുമുറ്റത്ത് ഒത്തുചേരലിന് വേദിയൊരുക്കിയത്. K T Nasar, P Ayyub, K Shaji, M Ahsainar, Maimoona, Palliyal Thodika Salma, Valayil Ayisha, Bazar school പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.